ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. 2 സബോളയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. ഒരു വലിയ സബോളയാണെങ്കിൽ അത് മാത്രം ഇട്ടാൽ മതി കേട്ടോ. 3 പച്ചമുളക് കീറിയിട്ടതും 2 സബോളയും. അതത്ര വലിപ്പമില്ല സബോള. അപ്പോൾ നമുക്കത് വഴറ്റിയെടുക്കാം. ആദ്യം കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വഴന്ന് വരാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു കറിയിലേക്ക് ആവശ്യമുള്ള ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ സബോള വേഗമായി വന്നോളും. അല്ലാണ്ട് മൊരിയൊന്നും വേണ്ട, നമുക്കൊന്ന് വഴന്ന് കിട്ടിയാൽ മതി സബോള. ഞാൻ വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് വറ്റൽ, നമ്മൾ ചതച്ച വറ്റൽ മുളകാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ച മണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കതിലേക്ക് ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. കറിയല്ല, ഒരു തോരൻ. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ബീറ്റ്റൂട്ട് തന്നെ പലതരമുണ്ട്, നല്ല മധുരമുള്ളതും മധുരമില്ലാത്തതുണ്ട്. നമ്മൾ നോക്കിയെടുക്കണം. ഇതിപ്പോൾ നല്ല മധുരമുള്ള ബീറ്റ്റൂട്ടാണ്, നല്ല നല്ല ബീറ്റ്റൂട്ടാണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെ വാങ്ങിച്ചുണ്ടാക്കുമ്പോൾ, ഇപ്പം ഇന്നലെ ഞാൻ ക്യാരറ്റ്, അത് നല്ല മധുരമുള്ള ക്യാരറ്റാണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെ നോക്കി ചെയ്യുമ്പോഴാണ് തോരനൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇത് നല്ല ബീറ്റ്റൂട്ടാണ്. അപ്പോൾ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മൂടിയിട്ട് വേവിക്കാം. അപ്പോൾ അതിലത്തെ ഇൻഗ്രീഡിയൻസ് നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടും. വൈറ്റമിൻസ് ഒന്നും നഷ്ടപ്പെടാതെ കിട്ടും. നമുക്ക് നന്നായി ഇളക്കി കൊടുത്ത് മൂടിയിട്ട് വേവിക്കാം. പെട്ടെന്നാവണ ഒരു തോരനാണ്. ഇതിൽ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അതിൽ ധാരാളം വെള്ളമുണ്ട്. ഇങ്ങനെ ഒരു തോരൻ ഇത്തിരി തൈരുണ്ടെങ്കിൽ നമുക്ക് ഊണ് കുശാലാണ്. അത്രേ വേണ്ടൂ. പോരെങ്കിൽ ഒരു മീൻ വറുത്ത ഒരു പപ്പടം എക്സ്ട്രാ, അതും കൂടിയാണെങ്കിൽ നമുക്ക് നന്നായി ഊണ് കഴിക്കാൻ പറ്റണ ഒരു തോരനാണത്. ഇപ്പോൾ ചൊടിയിലാക്കിയിട്ടുണ്ട് ഞാൻ വറ്റൽമുളക് ചതച്ചതൊക്കെ ഇട്ടിട്ട്. അല്ലെങ്കിൽ ഇപ്പോൾ അല്ലാണ്ടും ചെയ്യാം, പച്ചമുളക് മാത്രം ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇത്തിരി ചൊടിയിലിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി വറ്റൽമുളക് ഇട്ടാണ്. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. ഒന്നും കൂടി വെള്ളം അതിൽ നിന്ന് ഒന്ന് ഇതാവാനുണ്ട്. അപ്പോൾ ഒന്നും കൂടി നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഒരു മിനിറ്റ് നമ്മളതൊന്ന് തീയൊന്ന് ഇതാക്കി വെച്ചിട്ട് കൂട്ടി വെച്ചിട്ട് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞാൽ പാടുള്ളതൊക്കെ ഒന്ന് വറ്റി കിട്ടും. ഇനി ഇതിലേക്ക് ഞാനൊരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കണത് ഒരു അരമുറി നാളികേരമാണ്. ചെറിയ നാളികേരത്തിൻ്റെ അരമുറിയാണ്, കുറച്ചൊന്നും കേട്ടോ. ചെറിയ നാളികേരം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ നാളികേരം. അപ്പോൾ അതിൻ്റെ അരമുറി നാളികേരമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേരുമ്പോൾ ഈ തോരനൊരു ടേസ്റ്റ് വരും. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ ഇനി മൂടിയിടൊന്നും വേണ്ട. നമ്മൾ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. Thank you.